ഹായ്, ഇന്നത്തെ ദിവസം എനിക്ക് കുറച്ച് തിരക്കുള്ള ദിവസമാട്ടോ. അതുകൊണ്ട് ഞാൻ രാവിലെ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. എങ്ങോട്ടാണെന്നറിയോ? ഞാനിപ്പോൾ ഒരു സ്കൂളിൽ ഡാൻസ് ടീച്ചറായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ട് പോവാണേ. രാവിലെ ഇന്ന് കുറച്ച് ലേറ്റായി വീട്ടിൽ നിന്ന് ഇറങ്ങാൻ. അതുകൊണ്ട് ബസ് മിസ്സാകുമോ എന്നൊരു ഡൗട്ടുള്ളതുകൊണ്ട് ചേട്ടായിട്ടൊന്ന് കൂട്ടാൻ വരാൻ പറഞ്ഞിട്ടുണ്ടേ. അപ്പോൾ ചേട്ടായി എവിടെയോ ഓട്ടം പോയിട്ടുണ്ടായിരുന്നു. പോയിട്ട് വന്ന വഴിക്ക് എന്നെയും കൂട്ടാൻ വന്നിട്ടുണ്ട് കേട്ടോ. ചേട്ടായി ഓട്ടോ ഓടുന്ന സ്റ്റാൻഡും ഞാൻ ബസ് കയറാൻ പോകുന്ന സ്റ്റോപ്പും ഒരിടത്താട്ടോ. അപ്പോൾ ഞങ്ങളുടെ നാട് ഏതാണെന്നൊന്നും ഇതുവരെ ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. ഞങ്ങൾ കണ്ണൂർ ജില്ലയിലെ ഉളിക്കൽ നുച്ചിയാട് എന്ന് പറയുന്ന സ്ഥലത്താട്ടോ ഞങ്ങളുടെ വീട്. അങ്ങനെ ചേട്ടായി കൂട്ടാനൊക്കെ വന്നു. ഞാൻ ഓട്ടോയിൽ കയറി സ്റ്റാൻഡെത്താനായിട്ടാ. അങ്ങനെ ടൗണിലെത്തി. ചേട്ടായി സ്റ്റാൻഡിലേക്കും പോയി. ഞാൻ ബസ് വന്നപ്പോൾ ബസ്സിൽ കയറി പോരുകയും ചെയ്തു കേട്ടോ. അങ്ങനെ ബസ്സിൽ നിന്ന് ഇറങ്ങി. ഇനിയിപ്പോൾ സ്കൂളിലോട്ടുള്ള നടത്തമാണ്. ഇനി ഇവിടുന്ന് കുറച്ച് നടക്കാനുണ്ട്. കുറച്ചൊന്നുമല്ല, കുറച്ച് ദൂരമുണ്ട് കേട്ടോ. അപ്പോൾ നടക്കുവാണേ. ഇടയ്ക്ക് ഞാൻ ഓട്ടോയൊക്കെ ആക്കും. ഇന്ന് ഞാൻ ഓട്ടോ ആക്കിയിട്ടില്ല, ഇന്ന് നടക്കാമെന്ന് വെച്ചു കേട്ടോ. അങ്ങനെ സ്കൂളെത്തിയിട്ടുണ്ട്. സ്കൂളിൻ്റെ ഗ്രൗണ്ടാണ്. ഇതൊരു ഇടവഴിയാട്ടോ. ഇതിലൂടെയും പോവാം, അപ്പുറത്തെ വഴിയും പോവാം. അപ്പോൾ സ്കൂളെത്തിയിട്ടുണ്ട്. സ്കൂളിൽ ചെന്നപ്പം അസംബ്ലി നടക്കുക കേട്ടോ. അതാട്ടോ ആരെയും പുറത്ത് കാണാത്ത. ഇതാട്ടോ ഞാൻ പോകുന്ന സ്കൂള്. അങ്ങനെ അസംബ്ലിയൊക്കെ കഴിഞ്ഞിട്ട് കുട്ടികൾ പുറത്തോട്ട് വരുന്നുണ്ട് കേട്ടോ. ചിലവരൊക്കെ വരുമ്പോൾ ടീച്ചറെ ഗുഡ് മോർണിംഗ് എന്നൊക്കെ പറഞ്ഞിട്ട് പോകുന്നതാണ് ഈ കാണുന്നത്. അങ്ങനെ എല്ലാവരും വന്നു. ഇനിയിപ്പോൾ ക്ലാസ്സൊക്കെ തുടങ്ങാൻ സമയമായിട്ടോ. സ്കൂളിൽ ക്ലാസ്സിൽ കയറി കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര കുസൃതിയാട്ടോ ഇവരൊക്കെ. കണ്ടോ, ഓരോരുത്തരായിട്ട് ഡാൻസിന് വന്ന് തുടങ്ങിയേ. ഞാൻ എല്ലാവരെയും വിളിച്ചുകൊണ്ട് വന്നിട്ട് അവർ നിൽക്കേണ്ട രീതിയിലൊക്കെ നിർത്തുന്ന കേട്ടോ. കുരുത്തക്കേട് എന്ന് പറഞ്ഞാൽ നല്ല കുരുത്തക്കേടാട്ടോ. LKG UKG കുട്ടികളല്ലേ, നല്ല രസമാട്ടോ അവരുടെ കൂടെ കളിക്കാനൊക്കെ. എപ്പോഴും ടീച്ചറേ എന്ന് പറഞ്ഞ് പുറകെ ഉണ്ടാവും. അപ്പോൾ 11 മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അത് കഴിഞ്ഞിട്ട് വീണ്ടും പ്രാക്ടീസ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. വൈകുന്നേരം ഞാൻ സ്കൂൾ ബസ്സിനാണേ വരുന്നത്. രാവിലെ പോകുമ്പം പ്രൈവറ്റ് ബസ്സിന് പോകും, വൈകുന്നേരം സ്കൂൾ ബസ്സിനും വരുവേ. അപ്പോൾ എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് വന്നിട്ട് എനിക്ക് അടുത്ത പ്രാക്ടീസ് ഉണ്ട് കേട്ടോ. ഇപ്പം ഞാൻ അടുത്ത് കുറച്ച് ചേച്ചിമാരെ തിരുവാതിര പഠിപ്പിക്കുന്നുണ്ടേ, അതിനും പോയി കേട്ടോ. അങ്ങനെ പ്രാക്ടീസൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും സമയം 6:30 ആയിട്ടുണ്ട്. അപ്പോൾ ചേട്ടായി കൂട്ടാൻ വേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഓട്ടോ എടുത്തിട്ടില്ല, സ്കൂട്ടി എടുത്തിട്ടാട്ടോ വന്നേ. അപ്പോൾ ഞങ്ങൾ ഇപ്പോൾ ഉളിക്കലെത്തിയിട്ടുണ്ട്. ഇനി ചായയൊക്കെ കുടിക്കണം. അങ്ങനെ ഞങ്ങൾ ഉളിക്കൽ കോക്കാട് എത്തിയപ്പോൾ പമ്പിൽ കയറിയിട്ട് ചായ കുടിക്കാൻ വേണ്ടി കയറിയതാട്ടോ. നല്ല രസമാട്ടോ ഇവിടുത്തെ ചായയും കടിയൊക്കെ. അങ്ങനെ ചായയൊക്കെ കുടിച്ച് വർത്താനമൊക്കെ പറഞ്ഞ് അവിടെ നിന്നേ. അപ്പോൾ ചേട്ടായി ഓരോന്ന് പറഞ്ഞിട്ട് എന്നെ ചിരിപ്പിക്കുന്ന കേട്ടോ. ഇവിടെ ഞങ്ങൾ ഇടയ്ക്കൊക്കെ ചായ കുടിക്കാൻ വരും കേട്ടോ. എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ നല്ല രസമാണേ. അങ്ങനെ ചായയൊക്കെ കുടിച്ച് വർത്താനമൊക്കെ പറഞ്ഞ് നിന്നു. ഇനിയിപ്പോൾ വീട്ടിലോട്ട് പോകണം നേരെ. അങ്ങനെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ചിട്ട് കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞിട്ട് വീട്ടിലോട്ട് പോകാനുള്ള തിരക്കിലാണ്. വീട്ടിൽ അമ്മ ഒറ്റയ്ക്കുള്ളൂ കേട്ടോ, അനിയൻ വീട്ടിലില്ല. അതുകൊണ്ട് വേഗം പോകണം വീട്ടിൽ, രാത്രിയായില്ലേ. അപ്പം ഞങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിലെ കുറച്ച് കുറച്ച് കാര്യങ്ങളും സന്തോഷങ്ങളൊക്കെ ആട്ടോ വീഡിയോ ആയിട്ട് എടുത്തിട്ടിടുന്നത്. എല്ലാവർക്കും ഇഷ്ടമായെങ്കിലും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Okay, bye.